ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു അബദ്ധം പറഞ്ഞ് കുറേ പേര് ചോദിച്ചു കരുനാഗപ്പള്ളി എല്ലായിടത്തൊന്നും കഴിച്ചിട്ടുണ്ടോയെന്ന്. ശരിക്കും പറഞ്ഞാൽ എല്ലായിടത്തൊന്നും കഴിച്ചിട്ടുണ്ട്, പക്ഷേ പല ഹോട്ടലിലും മാനേജ്മെൻറ്റ് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഹോട്ടലിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. വേറെ എങ്ങുമല്ല, നമ്മുടെ ചന്തയിൽ തന്നെയാണ്. കഫേ ഡി അറേബ്യ നടത്തിക്കൊണ്ടിരുന്ന ഹോട്ടൽ ഇപ്പം സ്റ്റോറീസ് ഡി കഫേ എന്ന പേരിൽ മാറി പുതിയ മാനേജ്മെൻറ്റായി. ഭയങ്കര അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി നല്ല അഭിപ്രായം. നമ്മൾ നേരെ അങ്ങോട്ടാണ് വെച്ച് പിടിക്കുന്നത്. നമ്മൾ നല്ല ട്രാവൽ കഴിഞ്ഞിട്ട് വന്നതാണ്. ഇപ്പോൾ കരുനാഗപ്പള്ളിയിലുണ്ട്. നമ്മൾ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം.
വേറൊരു പ്രശ്നമുണ്ട്, മണി പത്തമ്പതായിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, പത്തമ്പതായില്ലയോ?
ഉം.
ഇല്ല, പ്രശ്നമില്ല. പതിനൊന്നര
അവിടെ എന്തോരം
നോക്കാം, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഇല്ലാതെ കരുനാഗപ്പള്ളി ഇതേ എല്ലാം മൊത്തം ലൈവല്ലേ കരുനാഗപ്പള്ളി.
ഒരു കാര്യം പറയാം, അത്യാവശ്യം ആ, നമുക്ക് നീറ്റാണ് റെസ്റ്റോറൻറ്റ്.
അതെ അതെ അതെ, ആ, നമുക്കിപ്പോൾ കാണാമല്ലോ.
അത് മാത്രം പിള്ളേരൊക്കെ നല്ല നല്ല ചെക്കന്മാരാണ് അവന്മാര്.
ആ, സർവീസൊക്കെ പക്കയാണ്, സർവീസൊക്കെ പക്കയാണ്, നീറ്റാണ്.
സർവീസ് ചെയ്യുന്ന പിള്ളേരൊക്കെ നല്ല നല്ല പിള്ളേരാ, നല്ല പിള്ളേരാ അവന്മാര്. നല്ല
എന്നാൽ അധികം റേറ്റ്, അതായത് മറ്റ് റെസ്റ്റോറൻറ്റിനെ അപേക്ഷിച്ചുള്ള ഓവർ റേറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റേറ്റ് ഇപ്പം എന്തായാലും നമ്മളെ ഭക്ഷണം ഇഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഇനി ആ, അത് വിഷയമല്ല.
നമുക്ക് റേറ്റ് വിഷയമില്ല. പക്ഷെ എന്നാൽ പോലും ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സാധാരണ ഉള്ള ചില റെസ്റ്റോറൻറ്റുകളൊക്കെ അധികം റേറ്റുകളൊക്കെ ഈടാക്കും. പക്ഷെ ഇവിടെ അങ്ങനെ റേറ്റ് ഇല്ല.
ഇവിടെ ഇവന്മാര് സർവീസിലൊക്കെ പിള്ളേരൊക്കെ നല്ല.
പിന്നെ ഇവിടെ ഫോട്ടോഷൂട്ട് ശരിക്ക് ടീം വരുന്നുണ്ട് കേട്ടോ.
Stories de cafe.
അത്യാവശ്യം
അങ്ങനെ ഇതാണ് നമ്മുടെ സ്റ്റോറീസ് ഡി കഫേ. നമ്മളിവിടെ കയറി ഫുഡ് അടിക്കാമെന്ന് വിചാരിക്കുന്നു. ഓ, ലൈറ്റ് ഭയങ്കരമല്ലേ. നമ്മൾ പോയി ഫുഡ് അടിച്ചിട്ട് വരാം.
ഡിഷാണ് ചിക്കൻ manakish.
ഏതാ? Chicken manakish. എന്താ അതിൻ്റെ പ്രത്യേകത?
ആ, manakish.
എന്താ
അത് ബട്ടർ നാനകത്ത് ചിക്കൻ സ്റ്റഫ് ചെയ്ത് ഫ്രൈഡ് ഷവർമ പോലെ വരും, ചീസൊക്കെ ആഡ് ചെയ്ത്.
ഉപ്പ് ഏതൊക്കെയാ ഉള്ളത്?
Soup hot and sour chicken ഉണ്ട്, മട്ടൺ ഉണ്ട്, chicken
Thank you.
Hot and
Hotel super hotel super
Hot and sour
one one by third, two by വേണ്ട, നാല് പേർക്ക് വേണോ?
two by four എടുക്കാം.
വേണ്ട, എനിക്ക് വേണ്ട.
വൺ ബൈ തേർഡ് എടുക്കാം,
one by third മതി.
വൺ ബൈ ത്രീ അത്ര കിട്ടിയ ക്വാണ്ടിറ്റി
വേണ്ട, കുറച്ച് വൺ ബൈ തേർഡ് മതി,
മതി, ജസ്റ്റ് സ്റ്റാർട്ട്.
ഉള്ളു.
ജസ്റ്റ്
വൺ ബൈ തേർഡ് മതി.
ഹോട്ട് ആൻഡ് സോർ ചിക്കൻ അല്ലേ?
ആ ശരി.
അപ്പോൾ ഈ മനാക്കിഷ് ഒരെണ്ണം എടുക്കാം കേട്ടോ.
ആ മനാക്കിസ് എനിക്ക് തോന്നുന്നു അഞ്ചു മണിക്ക് ശേഷം ഉള്ളെന്ന് തോന്നുന്നു അല്ലേ മനാക്കിസ്?
ഏ ആറ് പീസല്ലേ
ആ, മനാക്കിഷ് അഞ്ച് മണിക്ക്
ആ, ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോൾ ഇല്ലായിരുന്നു ഒരു ദിവസം.
മനാക്കിഷ്? ആറ് പീസല്ലേ? ആറ് പീസല്ലേ?
ആറ് പീസ്.
ആ, അത് തന്നെ.
അതൊരെണ്ണം കാച്ചിക്ക്.
അഞ്ചു മണിക്ക് ശേഷം ഒരു പ്രാവശ്യം.
വേറെ എന്താ എടുക്കാൻ പറ്റുക?
വേറെ ചിക്കൻ ടിക്ക പൊറോട്ട ട്രൈ ചെയ്തു.
അത് സ്ഥിരം കഴിക്കുന്നല്ലേ മനുഷ്യ ചിക്കൻ ടിക്ക എല്ലായിടത്തും
അല്ല,
ബട്ടർ നാനോ
കഴിക്കും.
ചിക്കൻ ടിക്ക പൊറോട്ട എന്ന് പറയുന്നത് നമ്മുടെ ഇത് കിഴി പൊറോട്ടയൊക്കെ വരത്തില്ലേ,
നാനുണ്ടോ?
ആ,
അതുപോലെ ഒരു ലെയർ ഐറ്റം അത്.
ഒറ്റ പീസോ
അല്ല, അത് കുടത്തിനകത്ത് രണ്ട് ലെയർ പൊറോട്ടയും സിക്സ് പീസ് ടിക്കയാണ്.
എടുത്തോ. അപ്പം എല്ലാം ആയില്ലേ? നാല് പേർക്കുള്ള ആയില്ലേ?
ഇല്ല,
ഇല്ല, ആയില്ല.
ഇല്ല.
എന്നാ ഒരെണ്ണോടെ പറ, ഒരു സ്പെഷ്യൽ ഡിഷ്.
ചിക്കൻ ഷോർട്സ്,
അല്ലല്ല, ആ, അത് വേണ്ട.
എല്ലാ ചിക്കനല്ലേ പക്ഷേ വേറെ എന്തെങ്കിലും പറയും.
ആ, മന്തി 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 സൈഡ് നോക്കാം.
ഓ, മന്തി സൈഡ് വേണോടാ?
അല്ല,
വേണ്ട,
മന്തി കുറെ ആയില്ലടാ, എല്ലായിടത്തും മന്തി.
ഒരു ഒരു അല്ല, ഒരു ക്വാർട്ടർ മന്തി റൈസ് പറയാം.
ഓർഡർ മന്തി റൈസ് വേണോ?
മന്തി റൈസ് മാത്രം.
ആ, എന്നാ ഒരു ക്വാർട്ടർ മന്തി റൈസ്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ പറഞ്ഞ എന്താ ലാസ്റ്റ് പറഞ്ഞേ?
chicken shorts, shorts നമ്മുടെ പ്രോൺ ഷോർട്സ് എന്നൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുന്നത് അതിന്റെ chicken shorts.
Chicken shorts. ആ ഡിപ്പ് ചെയ്ത് കഴിക്കും. ആ ചിക്കൻ ഷോർട്സ്, ചിക്കൻ ബീഫ് ചെയ്യാൻ പറ്റുമോ?
ബീഫ്
ബീഫ് ഐറ്റം എന്താ ഉള്ളത്?
കാര്യം ഇത്രയും പറഞ്ഞ എല്ലാം ചിക്കൻ അല്ലേ ഭായി, നമുക്കൊരു ബീഫ് ഐറ്റം എന്തെങ്കിലും.
ബീഫിൻ്റെത് നമ്മുടെ ബീഫ് ബീഫിൻ്റെത് beef curry, beef roast, B D F.
അയ്യോ അതേ ഉള്ളല്ലേ. അല്ല, എന്തെങ്കിലും സ്പെഷ്യൽ നിങ്ങളുടെ സിഗ്നേച്ചർ സാധനം വേണം.
കഴിഞ്ഞില്ല.
കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ചിക്കൻ ഷോർട്സ് തന്നെ എടുത്തോ.
Chicken shorts.
ഇതിന്റെ കൂടെ ഒരു മിന്റ് ലൈം എന്തെങ്കിലും ഉണ്ടാവോ?
ലൈമ ലൈമ നമുക്ക് സ്പെഷ്യൽ ലൈം ഉണ്ട്, magic lime, spicy orange lime.
അത് കഴിഞ്ഞിട്ട് മതിയല്ലേ?
ഇതുപോലെ
ലാസ്റ്റ്
അത് കഴിയാൻ നേരത്ത് പറയാം കേട്ടോ, അന്നേരം പറയാം.
ആദ്യമായിട്ട് വന്നിട്ടുണ്ടോ?
പക്ഷേ സ്റ്റാർട്ടർ ഫസ്റ്റ്.
Also
ആ സൂപ്പിങ് സൂപ്പിങ് പോരെ.
സൂപ്പ്.
ഓക്കെ, സെറ്റ്. ഓർഡർ ഒന്ന് റിപ്പീറ്റ് ചെയ്യോ?
mandi rice quarter അല്ലേ?
ആ
ആ
അപ്പം hot and sour chicken soup one by three, chicken shorts ഒന്ന്, ചിക്കൻ ടിക്ക പൊറോട്ട ഒന്ന്, മന്തി റൈസ് ഒന്ന്.
ആ
ഏ
ഇത്രയും പറഞ്ഞു.
മനാകിഷ് പറഞ്ഞായിരുന്നല്ലോ.
മനാക്കിഷ്
ലഗേജ് വേണ്ടെന്ന് പറഞ്ഞിട്ട്
ഇല്ലില്ല, വേണ്ടെന്ന് പറഞ്ഞില്ല.
ഒരു മനാക്കിഷ്.
മനാകിഷ് അപ്പൊ കറക്റ്റ് ആയില്ലേ നാല് പേർക്ക്?
ഓ ശരി ശരി. ഓക്കെ,
Okay set.
Okay sir.
Chicken manakish അങ്ങനെ ഉള്ള ഡിഷസ് ഒന്നും ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
ഒരു മണിക്കൂർ നോക്കി പറ്റും.
ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്ത സംഭവങ്ങളാണ്. പക്ഷെ ഞാൻ ഇവിടുന്ന് സ്വിഗ്ഗി വഴി ട്രൈ ചെയ്ത ഒരു സംഭവമാണ് ബീഫ് റിബ്സ്.
മനാമിശ അടിപൊളിയാണ്.
ബീഫ് റിബ്സ് കരുനാഗപ്പള്ളിയിൽ വളരെ ചുരുക്കം കടയിലേ കിട്ടത്തുള്ളൂ. കരുനാഗപ്പള്ളിയിൽ നിന്നല്ല, കൊല്ലത്തായാലും ഇതെല്ലാ ഷോപ്പിലും കിട്ടുന്ന സാധനമല്ല. പക്ഷെ നമ്മൾ വന്നത് ലേറ്റ് ആയിപ്പോയി. പക്ഷെ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ പക്ഷെ സാധനം സ്റ്റോക്ക് ഔട്ടായി. കാര്യം അത്രയും തിരക്കാണ് ഇവിടെ. അപ്പോൾ നമുക്ക് നോക്കാം. ഈ പറഞ്ഞിരിക്കുന്ന ഡിഷ് ഒന്നും ഞാൻ കഴിച്ചിട്ടുള്ളതല്ല. നമുക്ക് കഴിച്ചു നോക്കിയിട്ട് ഒത്തന്റിക് ആയിട്ട് അതിൻ്റെ ടേസ്റ്റ് എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഉണ്ട്. സൂപ്പ് സംഭവം എന്നെ അത്ര ഹഠാത് ആകർഷിക്കുന്നില്ല. സ്റ്റാലിൻ കഴിക്കട്ടെ, സ്റ്റാലിൻ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം സ്റ്റാലിൻ പറയട്ടെ. കാര്യം എപ്പോഴും അഭിപ്രായം ഞാൻ തന്നെയല്ലേ പറയുന്നത്.
നോക്കട്ടെ
നല്ല ചൂടായിരിക്കും അല്ലേ? സെറ്റല്ലേ?
കേട്ടോ.
സൂപ്പ് കിട്ടില്ല. സ്റ്റാർട്ടർ എന്തായാലും പൊളിച്ചെന്നാ തോന്നുന്നത്. നമുക്ക് എല്ലാവർക്കും ഈ സൂപ്പ് ഒന്ന് കഴിഞ്ഞിട്ട് ബാക്കിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതെന്തായിരുന്നു ഈ സാധനം?
ഇത് ചിക്കൻ ഷോർട്സ്.
Chicken shorts. മനോഹരമായ പ്രസന്റേഷൻ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
അതെ, അറിയാത്തൊരു സാധനം വന്നതിൻ്റെ ഒരു സന്തോഷം.
ആ
അപ്പൊ നമ്മൾ ഈ ചിക്കൻ ഷോർട്സ് ഒന്ന് കഴിച്ചു നോക്കാം.
wait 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 wait.
ഇപ്പൊ പറയാം അഭിപ്രായം.
ആ ചിക്കൻ്റെ ഒക്കെ ടേസ്റ്റ് നല്ലപോലെ അറിയാനുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ വേറെ ടേസ്റ്റ്, നമ്മുടെ ചിക്കൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് കിടിലമായിട്ട് അറിയാനുണ്ട്. ഇതൊരു സംഭവം കേട്ടോ. അങ്ങനെ ചിക്കൻ ഷോർട്സ് കിടിലം. ബട്ടർ നാൻ എത്തി. ഇതിൻ്റെ കൂടെ സാലഡുണ്ട്. വേണ്ടായിരുന്നു, സാലഡ് വേണ്ടായിരുന്നു, അത് നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ നെഗിയേ.
ആ, ഇത് മന്തി റൈസ്,
അപ്പോൾ ഒരു ക്വാർട്ടർ മന്തി റൈസ് പറഞ്ഞായിരുന്നു അതിൻ്റെ കൂടെ, അത് വന്നു.
യെസ്.
ഇതെന്താ സാധനം?
ഇത് ചിക്കൻ ടിക്ക പൊറോട്ട.
ചിക്കൻ ടിക്ക പൊറോട്ട. അത് ശരി, ഇതെങ്ങനെ കഴിക്കണമെന്ന് കൂടെ പറഞ്ഞു തരണം കേട്ടോ.
അത് ഞാൻ ഓപ്പൺ ചെയ്തില്ല, ഓപ്പൺ ചെയ്തില്ല. ഇത് മക്ക മലായി കബാബ്, മലായി കബാബ്.
മക്ക ആ കൊള്ളാം.
നീ അറിയായിരുന്നു പറഞ്ഞാണോ ഇതെല്ലാം
നല്ല
കൂട്ടുകാരെ?
ഇത് ചിക്കൻ ടിക്ക പൊറോട്ട, മക്ക മലായി കബാബ്,
മട്ക മലായ് കബാബ്. അപ്പൊ ഇത് ഇതൊന്ന് സെർവ് ചെയ്താൽ നല്ലതായിരിക്കും, ഇല്ലേ കുളമാറ്റും.
Wait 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 wait.
അതെ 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 അതെ.
അങ്ങനെ ഇത് നമ്മള് മട്ക മലായ് കബാബ്,
ചിക്കൻ ടിക്ക പൊറോട്ട,
ചിക്കൻ ടിക്ക പൊറോട്ട, ഇത് രണ്ടും ഒരു സിഗ്നേച്ചർ സംഭവമാണ് ഇവിടുത്തെ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഇത് കുത്തിപ്പൊളിച്ച് സെർവ് ചെയ്യാൻ എനിക്കറിയത്തില്ല, അവർ തന്നെ സെർവ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇത് എന്തുവായിരുന്നു സംഭവം? വീണ്ടും പറഞ്ഞു.
ചിക്കൻ ടിക്ക പൊറോട്ട.
ചിക്കൻ ടിക്ക പൊറോട്ട. അങ്ങനെ അവിടെ ചിക്കൻ ടിക്ക പൊറോട്ട അത്യാവശ്യം നല്ല ചൂട് സംഭവമാണ്. പൊറോട്ടയും ആ ചിക്കൻ ടിക്കായി കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ ഒരു ഫ്ലേവർ മുങ്ങി കിടക്കുന്നു കേട്ടോ. ചൂട് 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 ചൂട്.
ഇത് അപ്പൊ എന്തുവായിരുന്നു ഇതിന്റെ പേര്? ഞാൻ വിട്ടുപോയി, സോറി ബ്രോ, പേരൊക്കെ വിട്ടുപോന്ന്.
ഇത് മട്ക മലൈ ടിക്ക എന്ന് പറയുന്നത് ഇതിൻ്റെ പേര്.
മക്ക മലായി ടിക്ക. അപ്പൊ ഇത് സെയിം ഇത് തന്നെ ഇതിന്റെ കൂട്ടത്തിലാണോ?
ആ, ക്രീമി ആയിട്ട് വരും. അല്ല അല്ല അല്ല, അതിനകത്ത് പൊറോട്ട ആഡ് ചെയ്ത് വരുന്നുണ്ട്, ഇതിനകത്ത് ക്രീം ആഡ് ചെയ്ത് വരും.
ക്രീം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ ബട്ടർ നാൻ.
ബട്ടർ നാനോ, ഗാർലിക് നാനോ അങ്ങനെ എന്തെങ്കിലും.
അപ്പൊ എന്തെങ്കിലും സൈഡായിട്ട് കഴിക്കാമല്ലേ? അപ്പൊ നമുക്കൊരു ബട്ടർ നാൻ ഇതിനകത്തുനിന്ന് എടുത്ത് ഇവിടെ വെക്കാം. ഇനി അതുകൂടെ കാച്ച. ഓ, ഇത് ഈ പറയുന്ന കൂട്ട് ഇതിനകത്ത് ക്രീമി ആയിട്ടെല്ലാം ഫ്ലേവേർഡ് ആണല്ലേ?
ആ, ക്രീമിയാണ് flavour.
ഓഹോ, ലൈവ് പ്രിപ്പറേഷനാണ് കേട്ടോ. അതിൻ്റെ ചൂട് ഇതിനകത്ത് അറിയാനുണ്ട്. ദേ മട്ക മലായി കബാബും ബട്ടർ നാനും കൂടെ ചേർത്തൊന്ന് ട്രൈ ചെയ്യാം. ഇത് മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓ, ചൂട് ചൂട് ചൂട്. ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട്. അത് പിന്നെ ബട്ടർ നാനിൻ്റെ ഒക്കെ ഒരു സ്വീറ്റ്നെസ് വരും. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ, കിടില. അങ്ങനെ നമ്മുടെ ലൈം സ്പെഷ്യൽ എടുത്ത് എത്തിയിട്ടുണ്ട്. മച്ചനെ, അതിൻ്റെ പേരെന്തുവായിരുന്നു?
Spicy orange lime.
Spicy orange lime.
ഒന്ന് കട്ട് ചെയ്യേ, ഒന്ന് കട്ട് ചെയ്യേ.
മോളി ഒരു പുതിനയില കിടപ്പുണ്ട്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
പുതിനയില.
നല്ല പേടിയുണ്ട് ഗൈസ്. ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു മൂസമ്പിയുടെ ടേസ്റ്റ് ആണല്ലോ എനിക്ക് വരുന്നത്. സംഭവം കൊള്ളാം, വലിയ കുഴപ്പമില്ല. അങ്ങനെ വളരെ മനോഹരമായിട്ട് നമ്മൾ സ്റ്റോറീസ് the കഫേന്ന് ഫുഡ് കഴിച്ചിട്ടിറങ്ങി. ഇത്രയും വെറൈറ്റി ഫുഡ് കരുനാഗപ്പള്ളി കിട്ടുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചോ? അവിടെ ഞാനൊരു ഡയറി മിൽക്കിൻ്റെ വലിയൊരു ഫ്രിഡ്ജ് കണ്ടു. ഡയറി മിൽക്ക് എടുക്കാൻ പോയപ്പം നമ്മുടെ അരുൺ ഐസ്ക്രീംസിൻ്റെ ഒരു ഡ്രീം കേക്ക് കണ്ടു. എന്തേ ഡ്രീം കേക്ക് ഒരു സമയത്ത് ഭയങ്കര ഓളമായിരുന്നല്ലോ. നമുക്കിതൊന്ന് ആ നല്ല സോഫ്റ്റ് സംഭവം, ദേ ഡെസേർട്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Till then bye, love you, take care guys.